നൂറയും ആദിലയും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. നൂറ വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. നൂറയെ സു കൂട്ടുകാർക്കും അവിടെയുള്ള എല്ലാവർക്കും മുന്നിൽ ആദില ഇട്ട് കൊടുത്തു, അവരെ കളിയാക്കിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ ഭയങ്കര സീനാണ്. അപ്പോൾ ആദില പറയുന്നത് ബേബി ബേബി ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല, ബേബി എന്നെ മറക്കുമോ, ബേബി എന്നോട് മിണ്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട് ഇല്ല മിണ്ടില്ല, ഇവിടേക്ക് വരുമ്പോൾ നിൻ്റെ സ്വഭാവം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ നിൻ്റെ സ്വഭാവം ഭയങ്കരമായിട്ട് മാറി ബേബി, അതുകൊണ്ട് ഞാൻ നിന്നോട് മിണ്ടില്ല എന്ന് പറയുകയാണ് നൂറ. അത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോവുകയാണ്. അപ്പോൾ പിന്നാലെ വീണ്ടും പോയിട്ട് ചെന്ന് ഹഗ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദിൽ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ അടിമയായി ജീവിച്ചോളാം ബേബി, എനിക്ക് ബേബി മിണ്ടാതെ പറ്റണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനത്തെ ഒരു ലൈഫ് പാർട്ട്ണർ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. എന്തൊക്കെയായാലും നൂറ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. പറയുന്നുണ്ട്, പോ തള്ളേ എൻ്റെ മേത്ത് തൊടാതെ എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ പിടിച്ച് മാറ്റുന്നുണ്ട്. പിന്നെ ആര്യൻ്റെ ഒരു കേസിൽ നൂറയുടെ ഇതൊക്കെ അതിലേക്ക് ഇഷ്ടമായില്ല. കുറേ പേർ പറയുന്നുണ്ട് നൂറ പെട്ടുപോയതാണ്. എനിവേ അവരുടെ ബന്ധം അത് അങ്ങനെ പോട്ടെ. പക്ഷേ ഈ ആദിലയും നൂറയും തമ്മിലുള്ള വഴക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആദില നൂറോട് പോയിട്ട് പിണക്കം മാറ്റാൻ നോക്കുന്നതും എല്ലാം ഇപ്പോൾ ഈ ക്ലിപ്സൊക്കെ മൊത്തം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഇവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.